ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഡി ജെ ഐയുടെ Mic Mini അതിന്റെ നോയ്സ് ക്യാൻസലേഷനെ കുറിച്ച് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് മാസത്തോളമായി Mic Mini use ചെയ്തിരുന്നത്. ആ, ഇതിനു മുൻപ് ഞാൻ യൂസ് ചെയ്തിരുന്ന മൈക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ജെ ഐയുടെ മൈക്ക് വൺ ആയിരുന്നു. ആ, അതിലത്തെ ഒരു മൈക്ക് നഷ്ടപ്പെട്ടു, പിന്നെ അതിൽ നോയ്സ് ക്യാൻസലേഷൻ ഇല്ല, അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കാൻ കാരണം. ഞാനിപ്പോ കണ്ടില്ലേ, ഈ പാടത്ത് നല്ല പവർഫുൾ ആയിട്ടാണ് വാട്ടർ പമ്പ് ആവുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്റെ സൗണ്ട് എത്ര വോക്കൽ എത്ര ക്ലാരിറ്റിയോട് കൂടി കേൾക്കുന്നുണ്ട് എന്നുള്ളത് ഇതിന്റെ ഉള്ളിൽ കൂടി തന്നെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഇതിന്റെ നോയ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാം, കണ്ടോ? ഇതിപ്പോ നോയ്സ് ക്യാൻസലേഷൻ ആക്റ്റീവ് ആയിട്ടാണ് ഞാൻ ഇപ്പൊ ഈ പറയുന്നത്. ഞാനിപ്പോ നോയ്സ് ക്യാൻസലേഷൻ ക്യാൻസൽ ചെയ്യാൻ പോവാണ്. ഇപ്പൊ ക്യാൻസൽ ആയി. ഇപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകുന്നുണ്ടാവും ഇവിടുത്തെ നോയ്സ്, ഈ വാട്ടർ പമ്പ് ചെയ്യുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ. ഇപ്പൊ എന്റെ വോയിസ് എത്രത്തോളം കേൾക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ജസ്റ്റ് കണ്ടോ, ഇത് ഞാൻ ഒന്നും കൂടി ആക്റ്റീവ് ആക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പോ ആക്റ്റീവ് ആയിട്ടുണ്ടായിരിക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മൈക്കാണ് കേട്ടോ. കാരണം മുൻപൊക്കെ ഞാൻ അഡീഷണൽ ആയിട്ട് നോയ്സ് ക്യാൻസലേഷൻ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റിങ്ങില് സോഫ്റ്റ്വെയറിന്റെ സഹായം വേണം, അതും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടണമെന്നില്ല. ഇത് അത്യാവശ്യം നല്ല രീതിയിലാണ് ഇതിന്റെ ഉള്ളിൽ നിന്നുള്ള പെർഫോമൻസ് കിട്ടുന്നത്. ഇനി ഇതേപോലെ തന്നെ D J I Mic one അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് ഒരു കമ്പാരിസൺ ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. ഇതാണ് ഡി ജെ ഐയുടെ മൈക്ക് വണ്ണ്. ഇതാണ് ഞാൻ ഫസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നിരുന്നത്. ഇത് ഇതിലത്തെ ഒരു മൈക്ക് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അതിനുശേഷമാണ് കൊച്ചി വെച്ചിട്ടാണ് കേട്ടോ നഷ്ടപ്പെട്ടത്. അതിനുശേഷമാണ് ഞാൻ Mic Mini ഞാൻ എടുത്തത്. ഇതിന്റെ സൗണ്ട് എത്രത്തോളം ഈ ഒരു നോയ്സ്, വാട്ടറിന്റെ നോയ്സ്, പമ്പ് ചെയ്യുന്ന വോയിസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇതിലിവർ പറയുന്നത് A I integrated noise cancellation ഉണ്ടെന്നാണ്. എനിക്ക് ഇത് ഇതുവരെ അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. ഞാൻ ഈ മൈക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് മുൻപ് ചെയ്തിരുന്നത് സോഫ്റ്റ്വെയറിലാണ് ഇതിൻ്റെ നോയ്സ് റെഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഈ വെള്ളത്തിൻ്റെ അവിടെ നിന്നല്ലാതെ കുറച്ച് മാറി നിന്നിട്ടുള്ള സൗണ്ടും കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. നേരത്തെ എത്രത്തോളം നോയ്സ് ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാലേ അറിയുള്ളൂ. ഞാൻ അവിടുന്ന് കുറച്ചും കൊണ്ട് മാറി നിന്നിട്ടാണ് കേട്ടോ ഇപ്പോൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു കാര്യം പറയാൻ മറന്നു. നേരത്തെ യൂസ് ചെയ്തിരുന്ന ഞാൻ പറഞ്ഞില്ലേ Mic Mini, ഇത് അത്യാവശ്യം ലോങ് റേഞ്ച് നമുക്ക് കിട്ടുന്നതാണ്. ഇതും അതേ അത്യാവശ്യം നല്ല ലോങ് റേഞ്ചിൽ സംസാരിക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് അത്യാവശ്യം നല്ല ലോങ്ങിൽ നിന്നാണ് കേട്ടോ. ഇത് ഇനിയും എനിക്ക് അത്യാവശ്യം നല്ല ലോങ്ങിലേക്ക് നടന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് കേൾക്കാൻ പറ്റും. ഇത് D J I Mic വണ്ണിൽ നിന്നുള്ള സൗണ്ടാണ് നിങ്ങൾക്ക് കേൾക്കുന്നത്. ഇത് എത്രത്തോളം റേഞ്ച് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. കമ്പനി അങ്ങനെയാണൊക്കെ അങ്ങനെയാണ് അവകാശപ്പെടുന്നത്.
ഇനി നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മൈക്ക് മി മിനിയുടെ കാര്യമുണ്ടല്ലോ, മൈക്ക് വണ്ണാണ്, മൈക്ക് മിനിയുടേതും ഇതുപോലെ ടെസ്റ്റ് നടത്തി തരാം. അത് നല്ല ലോങ്ങിലേക്ക് കിട്ടും. നമുക്ക് പ്രാങ്ക് വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. ഏകദേശം മുന്നൂറ് മീറ്ററൊക്കെ കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. മൈക്ക് വണ്ണിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കറക്റ്റ് റേഞ്ച് കാണിക്കും. നമ്മുടെ ക്യാമറയുടെ അവിടെ എത്ര ലെങ്ത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, എത്ര റേഞ്ച് ഉണ്ട് എന്നുള്ളതൊക്കെ. പക്ഷേ മൈക്ക് മിനിനെ സംബന്ധിച്ചിട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. മൈക്ക് വണ്ണ് കണക്റ്റ് ആയിട്ടുണ്ട്, ടു കണക്റ്റ് ആയിട്ടുണ്ട്, അത്ര മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ ഇനി മൈക്ക് മിനിയുടേതും ഇതുപോലെ ലോങ് ഒന്ന് കാണിച്ചു തരാം. മൈക്ക് മിനിയുടെ ലോങ് ഡിസ്റ്റൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം ലോങ്ങിലേക്ക് പോണേ, എപ്പോഴാണത് കട്ടാവണമെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡിൽ ഓടട്ടെ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് D J I Mic Mini-യിലാണ്. ഇത് സെപ്പറേറ്റ് റെക്കോർഡ് ചെയ്തതാണ് കേട്ടോ. നേരത്തെ നിങ്ങൾ സൗണ്ട് കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞോടുന്ന സമയത്ത് ക്യാമറ ആയിട്ട് ഇത് കണക്റ്റ് ആവുന്നില്ല. കണക്റ്റ് ആവുന്നില്ല എന്നല്ല, കണക്റ്റഡ് ആണ്, പക്ഷേ വോയിസ് റെക്കോർഡ് ആവുന്നില്ല കറക്റ്റായിട്ട്, പ്രോപ്പറായിട്ട്. ആ സ്ഥിതിക്ക് ഡി ജെ I മൈക്കിന് വണ്ണിന് ആ ഇഷ്യൂ ഫേസ് ചെയ്യുന്നില്ല കേട്ടോ. മൈക്ക് മിനിക്ക് മാത്രമേ ഈ ഒരു ഇഷ്യൂ ഞാനിപ്പോൾ കണ്ടുള്ളൂ. പക്ഷേ നല്ല ലോങ്ങിൽ നിന്നിട്ട് കറക്റ്റ് ക്യാമറക്ക് ഫേസ് ചെയ്തിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ റെക്കോർഡാകുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ നേരത്തെ കേട്ട വോയിസൊക്കെ ഇങ്ങനെ കട്ടായി കട്ടായി പോകുന്നത് കാണാം. പക്ഷേ ഡി ജെ I mic വണ്ണിന് ആ ഒരു ഇഷ്യൂ വരുന്നില്ല. മൈക്ക് വണ്ണാണെങ്കിൽ അത്യാവശ്യം വലുപ്പം വരുന്നുണ്ട്. മിനി ആകുമ്പോൾ നല്ല ചെറുതാണ് വരുന്നത്. പിന്നെ ആ നോയ്സ് ക്യാൻസലേഷൻ്റെ ആ ഒരു ചെറിയൊരു തൊപ്പി പോലുള്ളൊരു ഇതുണ്ടല്ലോ, അത് ഇടുന്ന സമയത്താണ് നമുക്ക് അത്യാവശ്യം വിൻഡ് വിൻഡിനൊക്കെ വിൻഡിൻ്റെ സൗണ്ടൊക്കെ ഇല്ലാതെ കിട്ടുന്നത്. പിന്നെ നോയ്സ് ക്യാൻസലേഷൻ ആക്റ്റീവ് ആക്കാൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഒരു സ്വിച്ച് ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ മൈക്ക് ത്രീ വന്നിട്ടുണ്ട് കേട്ടോ, D J I mic three. D J I mic ത്രീയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരേ സമയത്ത് നാല് പേർക്ക് അതിൽ സംസാരിക്കാൻ പറ്റും. അതായത് നാല് മൈക്ക് വരെ അതിൽ കണക്ട് ചെയ്യാൻ പറ്റും. നിലവിലുള്ളതിൽ രണ്ട് പേർക്കാണ് ഇപ്പോൾ മിനി ആയാലും മൈക്ക് ടു ആയാലും മൈക്ക് വൺ ആയാലും ഒക്കെ പറ്റാം. പക്ഷെ അതിൽ നാല് പേർക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാർ, പോഡ്കാസ്റ്റ് ചാനലൊക്കെ നടത്തുന്ന ആളുകൾ, അവർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു മൈക്കായിട്ടാണ് എനിക്കത് തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്നുള്ളത് മനസ്സിലായി കാണും. പിന്നെ വോയിസ് ക്ലാരിറ്റി ഏറ്റവും ബെസ്റ്റായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നിയത് D J I mic one ആണ് കേട്ടോ. ഇതായിട്ട് മിനി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പുറത്ത് പോയി സംസാരിക്കുമ്പോൾ നല്ല വ്യത്യാസം വരുന്നുണ്ട്. ഈ നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചർ അതിൽ ആക്ടിവേഷൻ ഇല്ല, നമുക്ക് സെപ്പറേറ്റ് ആക്ടിവേഷൻ ആക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. നിലവിലുള്ളത് അതിൽ ഓട്ടോ ഇൻ്റലിജൻ്റ് എന്നുള്ളൊരു ആക്ടിവേഷൻ മോഡാണ്. അപ്പോൾ അതിൽ ചെറിയ രീതിയിൽ ക്യാൻസലിങ് ആകുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ വീഡിയോ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് മൈക്ക് ചൂസ് ചെയ്യാം എന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യപ്രകാരം കേട്ടോ. നിങ്ങളൊരു പോഡ്കാസ്റ്റ് ചാനലൊക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും best D J Mic three മേടിക്കുന്നതാണ്. D J Mic one വണ്ണിനെ കുറിച്ച് ഇനി ചിന്തിക്കണ്ട. അപ്പോൾ മൈക്ക് ടു ഇറങ്ങിയിട്ടുണ്ട്, ഇത് പറഞ്ഞതുപോലെ മൈക്ക് ടു ആണ് ഒന്നും കൂടി നല്ലതായിട്ട് വരുന്നത്. പിന്നെ അതുപോലെ മിനി മിനി പ്രൈസ് നല്ല വ്യത്യാസം വരുന്നുണ്ട്, നല്ല കുറവാണ് വരുന്നത്. പിന്നെ ചെറിയ വെയിറ്റ് വരുന്നുള്ളൂ. നമുക്ക് ട്രാവലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഒന്നും കൂടെ ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. അപ്പം അതിലാണ് ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.